ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതാ ഈ ഒരു അഡാർ ഐറ്റം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മഞ്ചേരിയിലെ ബഡ്ജറ്റിൽ കയറിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു ഐറ്റം കണ്ടത്. ഇതിപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ്. ഇതിൽ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിലേക്ക് ആഡ് ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ അതിൽ ചോക്ലേറ്റ്സ്, ചോക്ലേറ്റിൻ്റെ സിറപ്പാണെന്നുണ്ടെങ്കിലും ക്യാരമലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളത് ഏതാണോ അത് അവരതിൽ ആഡ് ചെയ്തിട്ടോ സ്പോട്ടിൽ തന്നെ അവരുണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ ഗൈസ്, നമ്മൾ ഈ എടുത്ത ഐറ്റംസ് ഏതാണോ അത് അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് വെയിറ്റിനനുസരിച്ചിട്ടാണ് കേട്ടോ ഇതിന് പ്രൈസ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ഈ എടുത്ത ഐറ്റത്തിന് എനിക്കായിട്ടുള്ളത് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരുപാട് വേറെ ഒരുപാട് വെറൈറ്റീസ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഐറ്റം പറഞ്ഞു കഴിഞ്ഞാലും അവരത് നമ്മുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ ഗൈസ്, കഴിക്കാനും അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിതിൽ തന്നെ ചോക്കോ ഫ്ലെക്സും ചോക്കോസൊക്കെയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.